മെഡിക്കൽ കോളേജിന് സമീപത്തുള്ള പല പ്രദേശങ്ങളിലും ഇതുവരെ വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. വലിയ പ്രതിഷേധത്തിലാണ് നാട്ടുകാരും പ്രതിപക്ഷവുമൊക്കെ ഉള്ളത്. പല സ്ഥലങ്ങളിലും ഇന്നലെ വൈകിട്ടോടുകൂടി വൈദ്യുതി വിച്ഛേദിക്കപ്പെട്ടതാണ്. ഇപ്പൊ എന്താണ് സ്ഥലത്തേക്ക് അവസ്ഥ? എന്താണ്?
മെഡിക്കൽ പ്രദേശത്തുനിന്ന് ഈ ആർ സി സി രോഗികൾ താമസിക്കുന്ന സ്ഥലങ്ങളാണ് കൂടുതലും. അതായത് അവിടെ മരുന്നുകൾ, പല മരുന്നുകൾ ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാൻ പറ്റിയ മരുന്നുകളാണ്. ആ മരുന്നുകൾ പോലും ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റാത്ത അവസ്ഥയിൽ മരുന്ന് ചീത്തയായി പോകുന്ന, വിലപിടിപ്പുള്ള മരുന്നുകൾ, രോഗികൾക്ക് ആവശ്യമുള്ള മരുന്നുകൾ അതിപ്പം ചീത്തയായി പോകുന്ന അവസ്ഥയിലാണ്. അതുമല്ല, ഇവിടെ ഇന്ന് രാത്രി ഇത് പല പ്രദേശത്തും പോസ്റ്റ് ഒടിഞ്ഞു വന്നും ഒടിഞ്ഞു വന്നു. പക്ഷേ ഇത് കാലാവസ്ഥയുടെ ഇതാണ്. പക്ഷേ ഇവിടെ അന്വേഷിക്കുമ്പോൾ, ഇവിടെ വിളിക്കുമ്പോൾ രാത്രി മുതൽ ഫോൺ ഫോൺ എടുക്കുന്നില്ല, ആൾക്കാർ വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ല. പിന്നെ വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഒരു പ്രദേശത്തും ഈ സമയം വരെയും ഇവർ വർക്ക് നടത്തിയിട്ടില്ല, ആളില്ല എന്നാണ് പറയുന്നത്. കോൺട്രാക്ടർ ഇല്ല, ഒരു കോൺട്രാക്ടറേ ഉള്ളൂ, രണ്ട് കോൺട്രാക്ടർ ഉണ്ടായിരുന്നു, ഒരാൾ പോയി എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ പ്രദേശത്തുള്ള ആൾക്കാർ ഈ സ്ഥലത്ത് എവിടെയെങ്കിലും ഒരിടത്ത് പണി ചെയ്യുകയാണെങ്കിൽ നമുക്ക് സമ്മതിക്കാം. അവിടെ പണി വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് തൊട്ടടുത്ത സ്ഥലങ്ങളിൽ ചെന്ന് എത്താ എത്തിപ്പെടാൻ പറ്റാത്തെന്ന് സ്ഥിരീകരിക്കാം. പക്ഷേ ഇതൊന്നുമില്ലാതെ ഒരിടത്തും വർക്ക് കിടക്കുന്നില്ല.
ഇന്നലെ രാത്രി ഒരു ഒമ്പത് മണി കഴിഞ്ഞപ്പോഴത്തേക്കും കറണ്ട് പോയി. ഞാൻ ഉടനെ ഇലക്ട്രിസിറ്റി ബോർഡിൽ വിളിച്ചു. ഒരു പത്ത് തവണയെങ്കിലും ഞാൻ വിളിച്ചിട്ട് എൻഗേജ്ഡ് ആണ്. എനിക്ക് തോന്നുന്നത് ഇവർ റിസീവർ എടുത്ത് മാറ്റി വെച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എന്ത് ചെയ്തു, എ ഇയെ വിളിച്ചു. എ ഇ ഇവിടുത്തെ എ ഇ ഞങ്ങളുടെ വീടിനടുത്താണ് താമസിക്കുന്നത്. ഞാൻ അദ്ദേഹത്തിനെ വിളിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ് പ്രശ്നം. ആ ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ശരിയാവും, ഒരു പോസ്റ്റ് ഒടിഞ്ഞു പോയെന്ന് പറഞ്ഞു. രണ്ട് വണ്ടിയുടെ പുറത്ത് ഈ പോസ്റ്റ് കിടക്കുകയാണ്. ഇന്നേ ഈ നിമിഷം വരെയും ഒരു വകയും അവിടെ ചെയ്തിട്ടില്ല. ഒരു ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ ആ ഏരിയയിൽ മൊത്തം കറണ്ടില്ല. അവിടെ ഇവിടെ വന്ന് ചോദിക്കുമ്പോൾ പറയും ഇപ്പം ശരിയാക്കാം ശരിയാക്കാം എന്ന് പറഞ്ഞാൽ പറയുന്നല്ലാതെ ഒന്നും ചെയ്യുന്നില്ല അവർ.
ക്യാൻസർ രോഗികളൊക്കെ താമസിക്കുന്ന സ്ഥലത്ത് പ്രശ്നങ്ങളുണ്ടോ?
അതെ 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 ഇത് കഴിഞ്ഞ ഇരുപത്തഞ്ച് മണിക്കൂർ കൊണ്ട് നമുക്കിവിടെ കറണ്ട് സപ്ലൈ ഇല്ല.
ഈ ഏഹ്, വന്ന് താമസിക്കുന്ന സ്ഥലത്ത്?
നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതിൻ്റെ തൊട്ട് താഴെയാണ് നമ്മൾ ആർ സി സി വരുന്നത്. ആർ സി സിയുടെ ഭാഗത്ത് ഒരുപാട് പേഷ്യൻസ്, ശ്രീചിത്രയിലെ പേഷ്യൻസ്, മെഡിക്കൽ കോളേജിലെ പേഷ്യൻസ്, ഇങ്ങനെയുള്ള ഒരുപാട് പേഷ്യൻസ് വാടകയ്ക്ക് താമസിക്കുന്ന ഏരിയയാണ്. അപ്പോൾ ഇവർക്ക് പാചകത്തിന് വെള്ളം എടുക്കാനോ മോട്ടർ, ഇപ്പോൾ പാചകത്തിന് വെള്ളം എടുക്കണമെങ്കിൽ മോട്ടോർ ഓൺ ചെയ്താൽ മാത്രമല്ലേ നമുക്ക് ഇതിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അത് ചെയ്യാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ കുളിക്കാൻ പറ്റുന്നില്ല. പല ഒരുപാട് ഒരു വളരെ വില കൂടിയ മരുന്നുകൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ആ മരുന്ന് പോലും അവർക്കത് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ പോകണം. അത് നഷ്ടത്തിലോട്ടാണ് പോകുന്നത്.
സംസ്ഥാനത്തിന്റെ പല ഭാഗത്ത് നിന്ന് ആർ സി സിയിലേക്ക് ക്യാൻസറിന്റെ ചികിത്സയ്ക്ക് വേണ്ടി വന്നവരാണ് ബുദ്ധിമുട്ടുന്നത് എന്നുള്ളതാണ് ഇവർ പറയുന്നത്. ശാശ്വതമായിട്ട് പരിഹാരം എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കണമെന്നുള്ളതും അവർ ആവശ്യപ്പെടുന്നു. A K Stephin, Mathrubhumi news, Thiruvananthapuram.